BTV. Being with you. The community channel.
Vayal Chulli ആയുർവേദത്തിൽ ഏറെ പ്രാധാന്യമുള്ളതും ഔഷധസസ്യവുമാണ് വയൽചുള്ളി. നെൽപ്പാടങ്ങളുടെ വരമ്പുകളോട് ചേർന്നും അരികുപറ്റിയും ചതുപ്പുനിലങ്ങളിലുമാണ് ഇവയുടെ വളർച്ച. ആസകലം മുള്ളു നിറഞ്ഞതാണ് ഈ ചെടി. ഈ മുള്ളുകൾ ശരീരത്തിൽ തുളച്ചു കയറുക മാത്രമല്ല, അഗ്രം ഒടിഞ്ഞ് അകത്തിരിക്കുകയും ചെയ്യും. നീല കലർന്ന തിളക്കമാർന്ന പൂക്കൾ ആകർഷകമാണ്. അധികം ഉയരത്തിൽ വളരാത്ത ചെടിയാണിത്. പരമാവധി 150 സെന്റിമീറ്റർ ഉയരം മാത്രമേ ഉണ്ടാവൂ. ശരീരത്തിലെ നീരും വീക്കവും അകറ്റുന്നതിനാണ് പ്രധാനമായും ഉപയോഗിച്ചു വരുന്നത്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, മഹോദരം, രക്തവാതം, മൂലക്കുരു എന്നിവക്കെതിരെയുള്ള പല ഔഷധങ്ങളിലും പ്രധാന ചേരുവയായി ഇത് ഉപയോഗിക്കുന്നു. മികച്ച വാജീകരണ ഔഷധവുമാണ് വയൽചുള്ളി. സിദ്ധ, യുനാനി എന്നീ വൈദ്യശാഖകളിൽ ധാതുവർദ്ധനക്കായി വയൽചുള്ളിയുടെ വിത്ത് ഉപയോഗിച്ചു വരുന്നു. ഇല, വേര്, വിത്ത് എന്നിങ്ങനെയും സമൂലമായും മരുന്നുകൂട്ടുകളിൽ ഉപയോഗിക്കുന്നു. പാണ്ട്, മഹോദരം, മൂത്രശോധനയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ എന്നിവ നീരകറ്റുന്നതിനുള്ള ഔഷധയോഗങ്ങളിൽ വേരാണ് പ്രധാന ചേരുവ. രക്തവാതത്തിന് വയൽചുള്ളിയുടെ വേരിന്റെ കഷായമാണ് ഉത്തമം. വാജീകരണ ഔഷധങ്ങളിൽ വിത്തിനാണ് സ്ഥാനം. വിത്ത് അരച്ച് മോരിൽ കലക്കി സേവിച്ചാൽ അതിസാരം നിൽക്കും. മഞ്ഞപ്പിത്തം, ഗൊണേറിയ എന്നീ രോഗങ്ങൾക്കും ഇത് ഉപയോഗിച്ചു വരുന്നു. അധികം മൂക്കാത്ത ഇലകൾ കറിക്കുപയോഗിക്കാം. ആഹാരമെന്നതിലുപരി രക്തവാതം പോലുള്ള രോഗങ്ങൾക്കെതിരെ ഫലപ്രദമാണ് ഈ ഇലക്കറി. ഇളം പ്രായത്തിൽ കന്നുകാലികൾക്ക് ഏറെ പ്രിയപ്പെട്ട തീറ്റയാണ് വയൽചുള്ളി. അധികം മൂപ്പാകാത്ത സമയത്തിൽ മുള്ളുകൾ ശക്തമാവാത്തതു കാരണം മൃഗങ്ങൾ അനായാസം ഭക്ഷിച്ചുകൊള്ളും.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.